എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. പതിവ് പോലെ തന്നെ ഇന്നും ഒരു ചെറിയ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ പറയുമല്ലോ അല്ലേ, എന്ത് കണ്ടാലും നമ്മൾ ക്ഷമിക്കണം, നമ്മൾ അങ്ങനെയൊന്നും എന്താ പറയുക, ഒരുപാട് നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ അങ്ങനെ ചെയ്തു വെച്ചാലും നമ്മൾ തിരിച്ചങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അത്രയൊന്നും രൂക്ഷമായി സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് കുറച്ച് അധികമായി പോയി, ഇങ്ങനെയൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന പലരും ഉണ്ടാവുക അല്ലേ. അവർക്കൊക്കെയുള്ള ഉദാഹരണമായിട്ടുള്ള ഒരു കഥയാണിത്. അതായത് നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമല്ലോ അല്ലേ, പാടം, വയൽ എന്ന് നമ്മൾ പറയില്ലേ. ഈ വയൽ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ അവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കുട്ടികൾ കളിക്കാൻ വരും. അവരവിടെ പന്ത് കളി, ക്രിക്കറ്റ് കളി, ആകെ ബഹളമായിരിക്കും അവിടെ അല്ലേ. അപ്പം അങ്ങനെ ഉള്ള ഒരു പാടമുണ്ട്. ഈ പാടത്ത് ഒരു മഴക്കാലത്ത് അവിടെ ഒരു സർപ്പം വന്നുകൂടി. സർപ്പം എന്ന് വെച്ചാൽ അതിഭീകരനായൊരു സർപ്പം, നല്ല നമ്മൾക്ക് എന്താ രാജവെമ്പാലാന്നോ ഒക്കെ പറയാം നമുക്ക്, അത്രയും വലിയ, കടിച്ചാൽ ഉടനെ മരണം സംഭവിക്കാവുന്ന വിധത്തിലുള്ള ഒരു നല്ലൊരു ഭീകരനായിട്ടുള്ള ഒരു ഒരു സർപ്പം. ഈ സർപ്പം അവിടെ വന്നപ്പോൾ ഈ കുട്ടികൾ ഈ പറഞ്ഞ പോലെ തന്നെ സമ്മറായി, വേനൽക്കാലം വന്നു, കുട്ടികളെല്ലാവരും അവിടെ കളിക്കാൻ വന്നപ്പോൾ ഈ സർപ്പം എന്ത് ചെയ്തു, അവിടെ ഇരുന്ന് ഓരോരുത്തരെ കൊത്താൻ തുടങ്ങി. കൊത്താൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇവിടെ കുട്ടികളാരും വരാതായി. എല്ലാവർക്കും പേടിയായി, ആ വഴി കൂടെ നടക്കാൻ തന്നെ പേടി. കാരണം ആ പാടം മുറിച്ച് അങ്ങോട്ട് കടന്നാൽ അതിലൊരു ഷോർട്ട് കട്ടുണ്ട്. പല ആൾക്കാരും അതിലെ നടന്നിരുന്നു. പക്ഷെ നടന്നിരുന്നവരാരും വേനൽക്കാലമായപ്പോൾ അതിലെ നടക്കാതായി. കാരണം എന്താ, ഈ സർപ്പം കടിച്ചാലോ, അങ്ങനെയുള്ള ഒരു പേടിയിൽ ആരും നടക്കാതായി. അങ്ങനെയിരിക്കെ ഒരു സന്യാസി ആ വഴിക്ക് വന്നു. ഈ സന്യാസി ആ വഴിക്ക് വന്നപ്പോൾ സന്യാസി ചോദിച്ചു, ഈ പാടം അങ്ങോട്ട് മുറിച്ച് കടന്നാൽ അവിടെ നമുക്ക് അപ്പുറത്തെ റോട്ടിലേക്ക് എത്താലോ, അപ്പം ഞാൻ ഇങ്ങോട്ട് കടന്നാലോ എന്ന് അവിടെ ഉള്ള കുറച്ച് കുട്ടികളോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അതിലേ പോണ്ട, അതിലേ പോയാൽ അവിടെ ഒരു ഭീകരനായ ഒരു സർപ്പമുണ്ട്. ഈ സർപ്പം എവിടെ ഒളിഞ്ഞിരുന്നിട്ടാണ് നമ്മളെ കടിക്കുക എന്നറിയില്ല, കടിച്ചാലോ അതിൻ്റെ വിഷം അതിഭീകരമാണ് പറഞ്ഞു. കേട്ടിട്ടും സന്യാസി അത് കാര്യമാക്കാതെ ആ പാടത്തിലൂടെ നടന്നു. അങ്ങനെ നടന്ന് കുറച്ച് ദൂരെ എത്തിയപ്പോൾ ദാ വരുന്നു പതുക്കെ സർപ്പം മാളത്തുനിന്ന് തല പൊന്തിച്ചു. സർപ്പം മാളത്തുനിന്ന് തല പൊന്തിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ സർപ്പത്തിനോട് സന്യാസി പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ എല്ലാവരെയും ഉപദ്രവിക്കണേ? നീ ഇങ്ങനെ കടിച്ചിരിക്കുമ്പോൾ എത്ര പേരാണ് മരിച്ചു പോണത്, അതിനെപ്പറ്റി നീ ആലോചിക്കുന്നുണ്ടോ? അപ്പം നീ ഇങ്ങനെ മരിക്കുകയൊക്കെ ചെയ് ഇങ്ങനെ ആൾക്കാരെ കൊല്ലുകയൊക്കെ ചെയ്യണത് അത് തെറ്റല്ലേ? ഒരു കാര്യം ചെയ്യുക, ഇന്ന് തൊട്ടിട്ട് നീ ആരെയും ഉപദ്രവിക്കാണ്ടിരിക്കാൻ പറഞ്ഞു. ഇത് കേട്ട് എന്തുകൊണ്ടോ സന്യാസിയുടെ ആ ഒരു മാസ്മരിക വലയത്തിൽ അല്ലെങ്കിൽ ആ വാഗ്ധോരണിയിൽ മയങ്ങി സർപ്പം സമ്മതിച്ചു. ശരി, ഇന്ന് തൊട്ട് ഞാൻ ആരെയും കടിക്കില്ല എന്ന് സർപ്പം സമ്മതിച്ചു. സർപ്പം സമ്മതിച്ച് അങ്ങനെ അപ്പോൾ സന്യാസി അവിടെ പോയിട്ട് അങ്ങനെ പോണ വഴിക്ക് കുട്ടികളോടൊക്കെ പറഞ്ഞു, ഇനി അവിടെ കളിച്ചോളൂ, സർപ്പം നിങ്ങളെ ഒന്നും ചെയ്യില്ല പറഞ്ഞു.
ഇത് കഴിഞ്ഞപ്പോഴോ ഈ കുട്ടികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ഈ സർപ്പത്തിനെ കാണുമ്പോഴൊക്കെ കല്ലെടുത്ത് എറിയുക, വടിയെടുത്ത് എറിയുക. അങ്ങനെ സർപ്പത്തിൻ്റെ ദേഹത്തൊക്കെ മുറിവുകളായി, സർപ്പത്തിന് അനങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. അപ്പോഴാണ് വീണ്ടും ഈ സന്യാസി ഈ വഴിക്ക് വരുന്നത്. വന്നപ്പോൾ സന്യാസി കണ്ടു ഈ സർപ്പത്തിനെ. ആ സന്യാസിക്ക് ആകെ അത്ഭുതമായി, ഇത് എന്തു പറ്റി നിനക്ക്, നീ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്ന് ചോദിച്ചു. അപ്പോൾ സർപ്പം പറഞ്ഞു, സന്യാസിയല്ലേ എന്നോട് പറഞ്ഞേ ആരെയും കടിക്കാൻ പാടില്ല, ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, ആരെന്ത് ചെയ്താലും സഹിക്കണം എന്ന് എന്നോട് പറഞ്ഞില്ലേ, അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എനിക്കിപ്പോൾ അനങ്ങാൻ പറ്റാത്ത മാതിരിയാണ് ശരീരത്തിൽ വേദന എന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി പറഞ്ഞു, കഷ്ടം, നിൻ്റെ അടുത്ത് ഞാൻ എന്താ പറഞ്ഞേ, കടിക്കണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, നിനക്ക് പത്തി വിടർത്തി നിന്ന് ചീറ്റായിരുന്നില്ലേ, നിൻ്റെ ഒരു ചീറ്റിൽ തെറിച്ചു പോണതല്ലേ ഉള്ളൂ ബാക്കി എല്ലാവരും. അങ്ങനെ നീ എന്തുകൊണ്ട് അവരെ പേടിപ്പിച്ചില്ല? അടങ്ങിക്കിടക്കാൻ പറഞ്ഞാൽ ഒന്നും മിണ്ടാണ്ട്, ഒന്നിനോടും പ്രതികരിക്കാതെ, ഈ ലോകത്ത് അങ്ങനെ മിണ്ടാണ്ട് കിടന്നാൽ ഇത് തന്നെയാണ് അനുഭവം. പ്രതികരിക്കേണ്ടവിടത്ത് പ്രതികരിക്കണം അല്ലേ? ആ പ്രതികരണം എങ്ങനെയുള്ളതായിരിക്കണം? നമ്മളിൽ ഉഗ്രവിഷമുണ്ടെങ്കിലും നമ്മൾ ചീറ്റി തോൽപ്പിക്കണം അല്ലേ അവരെ. നല്ല നീ എണീറ്റ് നിന്ന് നിൻ്റെ പത്തി അങ്ങോട്ട് വിടർത്തി ഒരു ചീറ്റിൽ ചീറ്റിയാന്നല്ലോ, ഈ പറയുന്നവരെല്ലാവരും നിശബ്ദമാവില്ലേ എന്ന് ചോദിച്ചു സന്യാസി. എന്തായാലും ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.